അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുതുബി 91. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. قال ورسموه بأنه كلي يعمل على الشيء في جواب أي شيء هو في جوهره أي في ذاته. وعلى هذا لو تركبت حقيقة من أمرين متساويين أو أمور متساوية كان كل منا فصلا لها لأنه يميز عن مشاركها في الوجود. റസമോഹു, ഈ ഫസിലിനെ സംബന്ധിച്ച് താരീഫ് പറഞ്ഞിട്ടുണ്ട്. ഹദ്ദല്ലാന്ന് മാത്രം, റസ്മാണെന്ന് മാത്രം. എങ്ങനെ ബി അന്നഹോ ഈ ഫസില് എന്ന് പറഞ്ഞാൽ കുല്ലിയൻ, അതൊരു കുല്ലിയാണ്. എങ്ങനത്തെ കുല്ലിയാണ്? യുഹ്മദു അല ഷൈ, അതിന് ഒരു ഷൈഇന്റെ മേലിൽ ഹംദ് ചെയ്യപ്പെടും. അതിന് എവിടെ? ഫി അയ്യി ഷയ്യിൻ ഫി ജവാബി അയ്യു ഷൈയിൻ ഹുവ ഫി ജൗഹരി. ഇത് ഏതൊരു വസ്തു, ഏതൊരു പിന്നെ ദാത്തിലാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. അയ്യു ഷൈയിൻ, ഏതൊരു വസ്തുവാണോ അത് ഇതിന്റെ ദാത്തിലാണ്. അപ്പൊ ഏതൊന്നിന്റെ ദാത്തിലാണ് ഏതുള്ളത്? ഈ സാധനമുള്ളത്. അയ്യു ഷൈയിൻ ഹുവ ഫി ദാത്തി. ഇൻസാനു അയ്യു ഷൈയിൻ ഹുവ ഫി ദാത്തിഹി എന്നർത്ഥം. അപ്പൊ ഈ ഇൻസാനി എന്ന് പറഞ്ഞത് അതിന്റെ ദാത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഏതൊരു വസ്തുവിൽപ്പെട്ടതാണ്. എങ്കിൽ ഫഹലാഹാദ, ചില കിതാബിൽ ഫഅലഹാദ എന്നാണ്, അത് ശരിയല്ല, ഫഅലാഹാദ എന്നാ വേണ്ടത്. ഫഅലാഹാദ ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ലൗ തറക്കബത്ത് ഹക്കീക്കത്ത്, ഒരു ഹക്കീക്കത്തുണ്ടായി, മിൻ അംറൈനി മുതസാവിയൈനി, പരസ്പരം സമമായ രണ്ടെണ്ണത്തിൽ നിന്ന് ഒരു ഹക്കീക്കത്ത് ഉണ്ടായി എന്ന് വെക്കുക. പരസ്പരം സമമായ രണ്ടെണ്ണത്തിൽ നിന്ന് ഒരു ഹക്കീക്കത്തുണ്ടായി. മനസ്സിലായോ? ഇപ്പൊ ഇൻസാന് ഒരു ഹക്കീക്കത്താണല്ലോ അത്.
മുത്തസാബിയായ രണ്ട് അമ്രിൽ നിന്ന് എന്ത് ചെയ്ത് ഉണ്ടായി, അല്ലെങ്കിൽ മുത്തസാബിയായ പല അമ്രുകളിൽ നിന്ന് എന്ത് ചെയ്ത് ഉണ്ടായി. അങ്ങനാണെങ്കിൽ കാന കുല്ലു മിൻഹ, ആ പറയപ്പെട്ട ഓരോന്നുമാവും ഫസലല്ലഹ, അതിന്റെ ഫസലായിട്ട് എന്ത് ചെയ്യും വരും. എന്താ കാരണം? ലിഅന്നഹു തീർച്ചയായിട്ടും ഈ ഫസലി എന്നുള്ളത് യുമയ്യിസുഹ അതിനെ വേർതിരിക്കും. ഏനെ തൊട്ട്? അൻ മുഷാരിക്കിഹ ബിൽ വുജൂദി, വുജൂദിലുള്ളതായ മുഷാറക്കാത്തുകളെ തൊട്ട് എന്ത് ചെയ്യും? വേർതിരിക്കും. നമ്മള് ഇവിടെ ഇപ്പം ഇങ്ങനെയാണല്ലോ പറഞ്ഞത്. എന്നാൽ ഫസലിനിക്ക് മുമ്പ് നമ്മൾ പറഞ്ഞ കാര്യം മറ്റൊന്നാണ് അല്ലേ? ഇവിടെ പറഞ്ഞെന്താണ്? അതായത് മായത്തിന്റെ ജുസ് അത് ആ മായത്തിന്റെയും വേറെ നോഹിന്റെയും ഇടയിൽ തമാമ മുസ്തറക്ക് ആയിട്ടില്ലെങ്കിൽ അത് ഫസലാകും എന്നാണ് ഏത് കഴിഞ്ഞ അതിന് മുമ്പത്തെ താരീഫിൽ പറഞ്ഞത്. ഇപ്പം അത് വേറെ താരീഫാണ്, ഇപ്പൊ വേറൊരു ആണ് പറയുന്നത്. ലിയന്നഹു തീർച്ചയായിട്ടും ഈ ഫസ്ലി എന്ന് പറയുന്നത് യുമയ്യിസുഹ, ഈ പറയപ്പെട്ട മാഹിയത്തിന് ഈ ഹക്കീക്കത്തിനത് വേർതിരിക്കും. അൻ മുഷാരിക്കി ഹാഫിൽ വുജൂദി, വുജൂദിന്റെ വിഷയത്തിൽ അതിനോട് കോറാകുന്ന മറ്റുള്ള വസ്തുക്കളെ തൊട്ട് മറ്റുള്ളവകളെ തൊട്ട് എന്ത് ചെയ്യും? വേർതിരിക്കും. നമുക്ക് നോക്കാം. റസമുൽ ഫസുല, റസമു അവര് റസ്മ പറഞ്ഞിട്ടുണ്ട്. അൽ ഫസുല ഫസലിന് റസ്മ് പറഞ്ഞോത് എന്തായില്ലേ? ആ, അപ്പൊ അതൊരു താരീഫ് അദ്ദായിട്ട് പരിഗണിക്കൂല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ റസ്മിനെ പറ്റി പറഞ്ഞിട്ട് പറഞ്ഞില്ല. അപ്പൊ റസ്മുൽ ഫസുല, ഫസലിനൊക്കെ അവര് റസ്മ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ? ബി അന്നഹു, ഈ ഫസ്ല് എന്ന് പറഞ്ഞാൽ കുല്ലിയു യുഹ്മലു അലാ ഷൈഇൻ, ഒരു വസ്തുവിന്റെ മേൽ അതിനെ ചുമത്തപ്പെടും. അതെവിടെ? ഫി അയാബി അയ്യു ഷൈഇൻ ഹുവ ഫീ ജൗഹരി, അയ്യു ഷൈഇൻ ഹുവ ഫീ ദാത്തിഹി എന്ന് പറഞ്ഞതിന്റെ ജവാബിലായിട്ട് ഒരു വസ്തുവിന്റെ മേലിൽ ഹംദ് ചെയ്യപ്പെടുന്നതായ ഒന്ന്, അതിനേക്കാണ് എന്തെന്ന് പറയാ? ഫസ്ല് ഫസ്ല് എന്ന് പറയാം. ഉദാഹരണം പറയാ, കന്നാത്തിഖി, നാത്തിക്ക് പോലെ.
വൽ ഹസാസി, ഹസാസ് പോലെ നാത്തിക്ക് ഹസാസ്. മനസ്സിലായ? ഇനി നമ്മൾ വിശദീകരിക്കാം. ഫൈനോ തീർച്ചയായിട്ടും കാര്യം ഇതാ സുയിത ചോദിക്കപ്പെട്ടു, അതിൽ ഇൻസാനത്തോട് ചോദിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവൻ സൈദിനത്തോട് ചോദിക്കപ്പെട്ടു. അതെങ്ങനെ ചോദിക്കപ്പെട്ടത്? അയ്യു ചെയ്യുന്നു ഫി ജൗഹരി. ഈ ഇൻസാനായാലും അതുപോലെ തന്നെ ഈ പിന്നെ ഈ നാത്തിക്കായാലും ഈ ഹസാസായാലും അല്ല ഈ ഇൻസാന് ആയാലും മനസ്സിലായില്ല സെയ്ദായാലും അതൊക്കെ ഏത് ദാത്തിലാണ് എന്നാണ് ചോദ്യം. അപ്പൊ അതിന് മറുപടിയായിട്ട് എന്താ പറയപ്പെടുക? അത് നാത്തിക്കാണ് അല്ലെങ്കിൽ എന്താണ് ഹസാസാണ്. രണ്ടാമതൊന്ന് പറയും. നാത്തിക്കാവുമ്പോൾ ഫസ്ല് ഗരീബായി, ഹസാസാവുമ്പം ഫസ്ല് ബഈദായി എന്ന് മാത്രം. ഇനി അത് വിശദീകരിക്കാം. അന്ന കാരണം അന്ന സുവാല, തീർച്ചയായിട്ടും ചോദ്യം ബി അയ്യു ഷൈഇൻ ഹുവ എന്ന് പറഞ്ഞത് കൊണ്ടുള്ളതായ ചോദ്യം ഇന്നമായ ഉത്തരവ് ബി തീർച്ചയായിട്ടും അതുകൊണ്ട് തേടപ്പെടുന്നത് മാ ഒന്നിനെയാണ്. എങ്ങനത്തെ ഒന്ന്? യുമയ്യു ശൈശയ്യ ഷൈഇനത് വേർതിരിക്കും ജുംലത്തി മൊത്തത്തിൽ. അതാണ് അയ്യു ഷൈഇൻ ഹുവ ഫി ജവാബിഹി എന്ന് പറഞ്ഞാലേ, അയ്യു ഷൈഇൻ ഹുവ ഫി ജവാബിഹി എന്ന് പറഞ്ഞാല് അത് സത്യത്തിൽ അതുകൊണ്ട് തേടപ്പെടുന്നത് ഒരു ഷൈഇനെ ഫിൽജുംല വേർതിരിക്കുന്ന ഒന്നെന്നാണ്. ഫിൽജുംല എന്ത് ചെയ്യുക? വേർതിരിക്കുക. ഫിൽജുംല എന്ത് ചെയ്താൽ മതി? വേർതിരിച്ചാൽ മതി. അതാണ്. അതായത് മൊത്തത്തിൽ പറഞ്ഞാല് അതായത് അർളിയായ രൂപത്തിലുള്ളതായ തമ്മീസ്, സാത്തിയായ രൂപത്തിലുള്ള തമ്മീസല്ല, അർളിയായ രൂപത്തിലുള്ള തമ്മീസ്, അതാണ് അവിടെ ഇത്തിബാർ ചെയ്യപ്പെടുന്നത്. അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാ പറഞ്ഞ മാ യുമയ്യിസു ശയ്യ ജുംല എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കൊല്ലുമ ഏതൊന്നും യുമയ്യിസുഹു അതാ ഷൈഇന് വേർതിരിക്കും. അപ്പം വേർതിരിക്കുന്ന ഏതൊന്നായാലും യസ്ലുഹു ലി ജവാബി, അത് ജവാബിനക്ക് എന്ത് ചെയ്യും? പറ്റും. ഇനി ഇന്ന സുമ്മ ഇൻ പിന്നെ ഇൻ തലബ ഇനി ഒരാൾ തേടി അൽ മുമയ്യിസ് അൽ ജൗഹരിയ, അതായത് ജൗഹരിയായ ദാത്തിയായ ഒരു മുമയ്യിസിനെ വേർതിരിക്കുന്നതിനെ ദാത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് ആ വസ്തുവിന്റെ ദാത്തിലേക്ക് ചേർത്തിയിട്ടുള്ള തമ്മീസ് കൊടുക്കുന്ന ഒന്ന് മുമയ്യിസായ അമ്ര എന്നാണ് ചോദിക്കപ്പെടുന്നതെങ്കിൽ യക്കൂനു ജവാബു, അപ്പൊ അവിടെ ജവാബ് ആകും ഏതുകൊണ്ടാവും? ഫസ്ലി. കണ്ടാ? അപ്പൊ അവിടെ ജവാബ് ഏതുകൊണ്ടാ വരിക? ഫസ്ല് കൊണ്ടാണ് അവിടെ ജവാബ് എന്ത് ചെയ്യുക വരിക.
മനസ്സിലായ? അല്ല, ഇനി പിന്നെ ഈ ജൗഹരിയായ മുമയ്യിസിനാണ് തേടുന്നതെങ്കിൽ ജവാബ് ഫസലുണ്ടാവും. മനസ്സിലായില്ലേ? അൽ ഇൻസാനു അയ്യു ഷൈഇൻ വഫി ദാത്തി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നാത്തിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ നാത്തിക്ക് നാത്തിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഉദ്ദേശം ഏതാണ്? ദാത്തിയായ തമ്മീസാണ് അവിടെ ഉദ്ദേശം. അതായത് ഇൻസാനിന്റെ ആ ദാത്തിനെ വേർതിരിക്കുന്ന ഒന്നെന്ത് എന്നാണ്? ഇൻസാനാകുന്ന ആ ഹക്കീക്കത്ത് അതിന്റെ ദാത്തിനെ വേർതിരിക്കുന്നതായ ഫസിലേത്? അതാണ് അവിടെ ചോദ്യമുള്ളത്. ഇനി വൈൻ തലബൽ മുമയ്യിസൽ അർളിയ, അർളിയായ തമ്മീസിനെയാണത് തേടുന്നതെങ്കിലോ അവ യക്കോന് ജവാബ് ബിൽ ഖാസത്തി. അപ്പൊ എന്താവും ജവാബ്? ഖാസ കൊണ്ട് ജവാബ് പറയും. ഇപ്പൊ ലാഹിക്ക് പോലെ. അപ്പൊ അതുകൊണ്ട് തന്നെ പല കുല്ലിയും, ഇപ്പൊ നമ്മൾ താരീഫിൽ പറഞ്ഞ കുല്ലിയുണ്ടല്ലോ. ഫസലിനൊക്കെ ഇപ്പൊ താരീഫ് എന്താ പറഞ്ഞ കുല്ലിയും യുഅ്മലു അല ശയ്യി ഫി ജവാബി അയ്യു ശയ്യിൻ വ ഫി ദാത്തിഹി എന്നല്ലേ. അപ്പൊ ആ പറഞ്ഞ അടിസ്ഥാനത്തിലുള്ളതായ കുല്ലി, ആ കുല്ലി എന്ന് പറഞ്ഞ ലഫ്ള് ജിൻസുൻ, അത് ജിൻസാണ് എന്ന് വെച്ചാൽ വിഷയം എന്താണെന്ന് അറിയോ? നമ്മൾ ഏതൊന്നിനും താരീഫ് പറയുമ്പോൾ ജിൻസുമാണ് ഫസലുമാണ്. ഇപ്പൊ ഇൻസാനിക്ക് നമ്മൾ താരീഫ് പറഞ്ഞു അയവാനാത്തിക്ക്, അയവാൻ ജിൻസാണ്, നാത്തിക്ക് എന്നുള്ളത് ഫസലാണ്. അതാ നമ്മൾ പറഞ്ഞത് ഫൽ കുല്ലിയു. അപ്പൊ കുല്ലി എന്ന് പറഞ്ഞ ലഫ്ള് ജിൻസാണ്. എങ്ങനെ ജിൻസ്? യശ്മലു, ഇവിടെ കിതാബിൽ യഷ്തമിലു എന്ന് കാണാം, അത് ശരിയല്ല. യശ്മലു അത് ഉൾപ്പെടുത്തും. എന്തിനെ ഉൾപ്പെടുത്തും? സായിറൽ കുല്ലിയാത്തി, എല്ലാ കുല്ലിയാത്തിനെയും എന്ത് ചെയ്യും? പുറത്തു. കാരണം കുല്ലി കുല്ലി എന്ന് പറഞ്ഞാൽ ആ കുല്ലിയിൽ അതൊക്കെ ഉണ്ട്, ലോകത്തുള്ള എല്ലാ കുല്ലിയും അതിൽ ഇൻക്ലൂഡാക്കും. ഇനി വബി കൗലിന നമ്മുടെ കൗല് കൊണ്ടാവും. എന്നാൽ വബി കൗലിന നമ്മുടെ കൗല് കൊണ്ടിട്ട് ഏതാണ് നമ്മുടെ കൗല്? യുഹമ്മദു അല ഷൈ ഫി ജവാബി അയ്യു ഷൈയിൻ ഉവ ഫി അയ്യു ഷൈയിൻ ഉവ എന്ന് പറഞ്ഞില്ലേ? എങ്ങനെ? അതായത് പിന്നെ ഫി ജവാ അയ്യു ഷൈയിൻ ഉവ, അയ്യു ഷൈയിൻ ഹുവ എന്നതിന്റെ ജവാബിൽ ഒരു ഷൈയിന്റെ മേൽ ഹംല് ചെയ്യപ്പെടുന്നത് എന്ന് പറഞ്ഞല്ലോ. ആ പറഞ്ഞത് കൊണ്ട് യഹ്റുജു പുറപ്പെടും, നൗഅ് പുറപ്പെടും. അതുപോലെ തന്നെ വൽ ജിൻസു ജിൻസും പുറപ്പെടും. വൽ അർളുൽ ആമു അർളു ആമയും എന്ത് ചെയ്യും? പുറപ്പെടും. അതൊന്നും ഏതുണ്ടാവില്ല, അയ്യു ഷൈയിൻ ഉവ ഫി റാത്തിന്റെ ജവാബിൽ പറയപ്പെടുന്നതല്ല. കാരണം എന്താണ്? ഈ അന്നൻ നൗവ, തീർച്ചയായിട്ടും നൗ എന്നുള്ളതും വൽ ജിൻസ ജിൻസ് എന്നുള്ളതും യുക്കാലാനി അത് രണ്ടും പറയപ്പെടും ഫി ജവാബി മാഹുവ. ആ വിഷയം മാഹുവന്റെ ജവാബിലാണ് പറയപ്പെടുക. ലാ ഫി ജവാബി അയ്യു ഷൈഇൻ വഫി ദാത്തിഹി. കണ്ടില്ലേ, അയ്യു ഷൈഇൻ വഫി ദാത്തിഹിന്റെ ജവാബിലല്ല സത്യത്തിൽ എന്ത് ഈ നൗഇനെയും ജിൻസിനെയും പറയപ്പെടുക. അയ്യു ഷൈഇൻ ഹുവ ഈ ജവാബി അയ്യു ഷൈഇൻ വഹുവ എന്നാണ്. അത് ശരിയല്ല ഈ പറഞ്ഞു. അയ്യു ഷൈഇൻ ഹുവ ഈ വേറെ വല്ല അറിവില്ല. അർള് ആമയാകുന്നത് ലാ യുക്കാലു അതിനെ പറയപ്പെടുകയില്ല. ജവാബി ജവാബില് അസുല തീരെ പറയപ്പെടില്ല അർളാമ. കാരണം ഈ ഫസലിനെ പറ്റി പറഞ്ഞോടത്തൊന്നും അർളാമനെ ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ നാത്തിക്കിനെ പറ്റി പറയുന്നുണ്ട്, ഹസാസിനെ പറ്റി പറയുന്നുണ്ട്. നാത്തിക്ക് പറഞ്ഞിട്ട് ഗരീബാണ്, ഹസാസ് എന്നുള്ളത് ഫസൽ ബഈദാണ്. ഏതായാലും ശരി, അർളാമ എന്ന് പറയുന്നത് ഒരിക്കലും ജവാബിൽ എന്ത് ചെയ്യാറില്ല, അതിനെ പറയപ്പെടാറില്ല. അർളാമേ അപ്പൊ കൗലിന എന്നാൽ നമ്മുടെ കൗല് കൊണ്ട് ഈ ജൗഹരി എന്ന് പറഞ്ഞല്ലോ, ആ കൗല് കൊണ്ട് യഹ്റുജുൻ ഖാസത്ത് അർള് ഖാസ എന്ത് ചെയ്യും, അതിന് പുറപ്പെട്ടു. ഈ അർള് ഖാസ എന്ന് പറയുന്നത് എന്താണ്? അയ്യുശൈനു വഫി ജൗഹരിയിൽ പറയപ്പെടുന്ന ഒന്നല്ല. കാരണം എന്താ? ഈ അന്നഹ തീർച്ചയായിട്ടും ഈ അർള് ഖാസ എന്ന് പറയുന്നത് പൈങ്കാനത്ത് അതായാലും ശരി മുമയ്യിസത്തല്ലി ഷൈ ഒരു ഷൈയിൻ എന്ത് ചെയ്യും, തെമ്മീസാക്കും. ഒരു ഷൈയിൻ എന്ത് ചെയ്യും, തെമ്മീസാക്കും. പക്ഷെ എന്നിരുന്നാലും ലാക്കിൻ എങ്കിലും ലാഫി ജൗഹരിഹി ദാത്തി, അതിന്റെ ദാത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ടല്ല തമ്മീസ് ഉണ്ടാക്കുന്നത്. ജൗഹറും ദാത്തൊക്കെ ഒന്നെന്നാണ്. ബൽ ഫി അർളിഹി എങ്കിലും എങ്ങോട്ട് നോക്കിയിട്ടാണ്? അതിന്റെ അർളിലേക്ക് നോക്കിയിട്ടാണ്. അതായത് മഹറൂബിലായിരുന്നാകുക ആ അടിസ്ഥാനത്തിലേക്ക് നോക്കിയിട്ടാണ്. ഇനി വേറെ സവാൽ, ഇവിടെ ഇപ്പൊ നമ്മൾ ഫസലിനിക്ക് താരീഫ് പറഞ്ഞില്ലേ മനു? ഫസലിനിക്ക് ഇപ്പൊ നമ്മൾ താരീഫ് പറഞ്ഞില്ലേ? ആ ഫസലിനിക്ക് താരീഫ് പറഞ്ഞ നേരത്തെ പറയുന്ന താരീഫ് എന്തല്ല, ജാമിയല്ല, മനസ്സിലായില്ലേ? വൈറുമാനിയുമല്ല. താരീഫ് എപ്പോഴും ജാമിയും ആവണം, ഏതും ആവണം, മാനിയും ആവണം. ഇതെന്താണ് ഈ താരീഫ്? അത് ജാമിയല്ല. താരീഫ് എപ്പോഴും ജാമിയാവണം, മാനിയും ആവണം. മനസ്സിലായേ? ഇവിടെ താരീഫ് എന്തല്ല, ജാമിയുമല്ല മാനിയുമല്ല. അപ്പം അത് യഥാർത്ഥത്തിൽ താരീഫിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. അത് അങ്ങനത്തെ പോകുന്നത് കാരണം കുൽത്ത ഇത് ചോദിച്ചാൽ വൈകി അസായിലു ഈ സായിൽ ബി അയ്യു ഷൈഇൻ ഹുവ എന്ന് കൊണ്ട് ചോദിക്കുന്ന ഒരാള്, അയ്യു ഷൈഇൻ ഹുവ എന്നത് കൊണ്ട് ചോദിക്കുന്ന ഒരാൾ ഇൻ തലബ അയാൾ തേടിയായി മുമയ്യിസ ഷൈ ഒരു വസ്തുവിനെ വേർതിരിക്കുന്നതിനെ അൻ ജമീൽ അഗയാരി മറ്റുള്ളതായ ഗൈറുകളെ തൊട്ട് എന്താ ചെയ്യുക, വേർതിരിക്കുക. ഒരു ഷൈയിനെ അതിന്റെ ഗൈറുകളെ തൊട്ട് എന്ത് ചെയ്യുക, വേർതിരിക്കലിനെ തേടുകയാണെങ്കിൽ അപ്പൊ ലായക്കോന്ന് മിഥലുൽ ഹസാസി ഫസ്ലൽ ഇൻസാനി, ഇൻസാനിക്ക് ഫസലായിട്ട് ഏത് പറ്റൂല, ഹസാസ് ഒരിക്കലും എന്ത് ചെയ്യൂല, പറ്റൂല. കാരണം എന്താണെന്നറിയാം, ഈ ഹസാസ് എന്നുള്ളത് ഇൻസാനിലേക്ക് ചേർത്ത് നോക്കുമ്പം എല്ലാ കയറുകളെ തൊട്ടും എന്ത് ചെയ്യൂല, അത് വേർതിരിക്കൂല. അതാ പറയുന്നത് ലാ യക്കൂനു മിഥുല ഹസാസ് പോലെയാവൂല. ഫസലൽ ഇൻസാനി, ഇൻസാന്റെ ഫസലായിട്ട്, ഇൻസാനിക്കുള്ള ഫസലായിട്ട് നമ്മൾ ഹസാസിനെ ഇത്തിബാർ ചെയ്യാറുണ്ടല്ലോ, എന്നാൽ ആ ഹസാസ് പോലല്ലത് എന്ന്. കാരണം എന്താ, എന്നോ ഈ തീർച്ചയായിട്ടും ഈ ഹസാസ് എന്ന് പറയുന്നത് ലാ യുമയ്യിസുഹു അത് ഇൻസാനെ വേർതിരിക്കുകയില്ല അഞ്ചമീല വയ്യാരി എല്ലാ കയറുകളെ തൊട്ടും എന്ത് ചെയ്യൂല, വേർതിരിക്കും. കാരണം ഹസാസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഹൈവാനും പറ്റില്ല. ഇനി വേറെ വിഷയം. ഇനി വൈൻ തലബ, ഇനി വൈൻ തുലിബ, ഇനി തേടപ്പെട്ടു. അൽ മുമയ്യിസ് ഫിൽ ജുംലത്തി, ഫിൽ ജുംല ഉള്ള തമ്മീസാണ് അവിടെ തേടപ്പെട്ടതെങ്കിൽ അതിന് തബാവും കാന അൻ ജമീൽ അറിയാരി മറ്റുള്ള എല്ലാ കയറുകളെ തൊട്ടുമാണ് തമ്മീസ്, അല്ല അവൻ ഭാഗിയാകെ ചിലതിനെ തൊട്ടാണ് എങ്കിൽ ഫൽ ജിൻസു. അപ്പൊ എനിക്ക് എന്തെന്ന് പേര് വരും, ജിൻസ് എന്ന് പറയും. മനസ്സിലായ? അപ്പൊ ഈ ജിൻസ് എന്ന് പറഞ്ഞാൽ അത് മുമയ്യിസ് ചെയ്യും, ഒരു വസ്തുവിനെ തമ്മീസാക്കും. അൻ ഭാരതി ആ ഭാരതിനെ തൊട്ട് എന്ത് ചെയ്യും, തമ്മീസാക്കും. അപ്പോൾ ആ ജിൻസ് ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് തന്നെ യജീബു നിർബന്ധമാകുന്നതാണ് അയ്യക്കോന സാലിഹൽ ജവാബി, അത് ജവാബിനുക്ക് മനസ്സിലായില്ലേ പറ്റുന്നതാകുക. അങ്ങനെ വെക്കുമ്പോഴായ ഹുറുജു, അപ്പൊ ഈ ജിൻസ് പുറപ്പെടൂല. അനിൽ ഹജ്ജി ഹദ്യ തൊട്ട് എന്ത് ചെയ്യൂല, പുറപ്പെടൂല. കാരണം ഹദ്ദ് ഉണ്ടാവുമ്പം പിന്നെ മനസ്സിലായില്ലേ അതെനിക്ക് ആവശ്യമാണ് ഏത് ഈ പറയപ്പെട്ട ജിൻസ് ജിൻസ. ആ പിന്നെ ഇപ്പൊ ചോദ്യം മനസ്സിലായ?
എന്താ ഇപ്പൊ ചോദ്യം എന്നറിയാം? അതായത് ഇവിടെ ഇപ്പൊ നമ്മൾ അയ്യു ഷയ്യിൻ എന്ന് പറഞ്ഞാൽ, അയ്യു ഷയ്യിൻ എന്ന് പറഞ്ഞിടത്ത് എല്ലാ അഖിയാറുകൾ ജമീഉൽ അഖിയാറിനെ തൊട്ടുള്ള തമ്മീസാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വെക്കുകയാണെങ്കിൽ അപ്പൊ ഈ അസാദ് പോലത്തെ ഇൻസാനിന്റെ എന്താവൂല, ഫസ്ലായിട്ട് വരില്ല. അല്ലെങ്കിൽ മൊത്തത്തിൽ ഇത് ഫിൽജുംല ഉള്ള തമ്മീസാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ജമീഉൽ അഖിയാറിനെ തൊട്ടും ആവാം, അല്ലെങ്കിൽ ജമീഉൽ അഖിയാറിനെ തൊട്ടും ആവാം, അല്ലാത്തതിനെ തൊട്ടും ആവാം. അപ്പൊ എങ്ങനെ പറഞ്ഞാലും ഫൽ ജിൻസു, അപ്പൊ ഈ ജിൻസ് എന്ന് പറയുന്നത് മുമയ്യിസു ഷയ്യൻ ബാദിഹ, ജിൻസ് എന്നുള്ളത് എല്ലാ ഷയ്യിനത്തിനെയും തമ്മീസാക്കൂല, ഒരു ഷയ്യിനെ ബാദിനെ തൊട്ട് എന്ത് ചെയ്യുള്ളൂ, തമ്മീസാക്കും. അപ്പൊ യജിബു, അപ്പൊ നിർബന്ധമാവാൻ യക്കൂന സാലിഹ ജവാബി, അപ്പൊ ഈ പറയപ്പെട്ട ജിൻസ് എന്നുള്ളത് ജവാബാവാൻ പറ്റും. അപ്പൊ താരീഫത്തൊട്ട് ജിൻസ് പുറപ്പെടില്ല. അവിടെ ബന്ധു വന്ന് ഫസലിന്റെ താരീഫില് ജിൻസ് ഇൻക്ലൂഡായിപ്പോയി. ഫസലിന്റെ താരീഫിൽ എന്ത് ചെയ്ത് ഈ പറയപ്പെട്ട തഖ്ദീറിന്റെ അടിസ്ഥാനത്തിൽ, എങ്ങനെ തഖ്ദീറിന്റെ അടിസ്ഥാനത്തില് എന്ത് ചെയ്ത് അത് പിന്നെ താരീഫിനെ തൊട്ട് അല്ല ഈ പിന്നെ താരീഫിനെ തൊട്ട് എന്ത് ചെയ്ത് അത് പുറപ്പെടില്ല. വലാ യഖ്റുജു അനിൽ ഹദ്ദി. അതിനെ നമ്മൾ മറുപടി, അപ്പൊ ഞാൻ പോലും നമ്മളതിന് മറുപടി പറയും. എങ്ങനെയാ മറുപടി പറയാ? ലാ യക്ഫി ഫിൽ ജവാബി അയ്യു ഷൈഇൻ ഹുവ ഫീ ജൗഹരിഹി. അയ്യു ഷൈഇൻ ഹുവ ഫീ ജൗഹരി എന്ന് നമ്മൾ എന്നതിന്റെ ജവാബിൽ പറയപ്പെടാവുമ്പോ ആ പറയപ്പെടുന്നതിൽ പോരാ എന്ത് അത്തമയ്യുസു ഫിൽ ജുംല. അത് ശരി. അതായത് മൊത്തത്തിലുള്ള തമ്മീസ് ഉണ്ടായാൽ പോരാ. മൊത്തത്തിലുള്ള തമ്മീസ് ഉണ്ടായാൽ അപ്പൊ അത് ഫസ്ലിന്ന് പറയാൻ പറ്റില്ല. മൊത്തത്തിലുള്ള തമ്മീസ് അത് പോരാ, അത് ജിൻസിലുണ്ടാവില്ല മൊത്തത്തിലുള്ള തമ്മീസ്. പിന്നെയോ ബൽ ലാ ബുദ്ധമാഹു, പിന്നെ എന്ത് വേണം? ലാ ബുദ്ധ അത്യാവശ്യമാകും, അതോ മാഹു അതോടുകൂടെ അത്യാവശ്യമാവും. പിന്നല്ല യക്കൂന് തമാമൽ മുസ്തറക്ക്. മനസ്സിലായില്ലേ? ഈ അയ്യുഷൈൻ ജവാബിൻ പിന്നെ അയ്യുഷൈൻ വബിദാത്തിന്റെ ഇടയിൽ ഏകദേശം പറയപ്പെടുന്നതായ ജവാബ് അത് ഏതാവണം? അത് ഒരു ഷെയ്യിന്റെയും ഒരു നൗഇന്റെയും ഇടയിൽ അത് തമാ മുസ്തറക്കായി വരാൻ പാടില്ല. അത്യാവശ്യം തമാ മുസ്തറക്കാവാൻ പാടില്ല. അങ്ങനെ വെക്കുമ്പോൾ ഫൽ ജിൻസു ഖാരിജുൻ അൻ താരീഫ്. അപ്പൊ താരീഫിനെ തൊട്ട് എന്ത് ചെയ്ത് ജിൻസ് പുറപ്പെട്ടു.
മനസ്സിലായില്ലേ? കാരണം ജിൻസ് തന്നെ തമാമുസ്തറക്കായിട്ടാ വരിക. മനസ്സിലായില്ലേ? ജിൻസ് എന്ന തമാമുസ്തറക്കായിട്ടാണല്ലോ വരിക. മനസ്സിലായ? ഇനി വേറെ വിഷയം. എന്ന വലമ്മാ കാന മുഹസ്സലുഹു, ഈ പറഞ്ഞ താരീഫിന്റെ അൽഹാസിൽ ആയപ്പോ അന്നൽ ഫസ്ല കുല്ലിയും ദാത്തിയും, ഏതൊരു ഫസിലായാലും ശരി അത് കുല്ലിയുമാണ് ദാത്തിയുമാണ്. ഇപ്പൊ ഉദാഹരണം പറയാം, ഇപ്പൊ ഇൻസാനെ സംബന്ധിച്ച് പറഞ്ഞാലൊക്കെ നാത്തിക്ക്, ഈ നാത്തിക്കിനെ സംബന്ധിച്ച് നമുക്ക് എന്ത് പറയാം? അത് കുല്ലിയ, നാത്തിക്ക് കുല്ലിയാണല്ല, കാരണം പലതിൻ്റെ മേലെ പറയാൻ പറ്റില്ല നാത്തിക്കിനെ. അപ്പൊ നാത്തിക്ക് കുല്ലിയാണ്, അതോടുകൂടെ അത് ദാത്തിയുമാണ്. ദാത്തിയ കാരണം ഇൻസാന്റെ ദാത്തിയാത്തിൽപ്പെട്ടതാണല്ലോ, ഇൻസാന്റെ ദാത്തിയാത്തിൽപ്പെട്ടതാണല്ലോ ഏത് ഈ നാത്തിക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞത് ഫസ്ലി എന്ന് പറഞ്ഞത് കുല്ലിയുമാണ് ദാത്തിയുമാണ്, അത് അഭിപ്രായമല്ല. അതോടുകൂടി അങ്ങനത്തെ ആ ഫസ്ലി ലാ യക്കൂന് മക്കൂലം ഫി ജവാബി മാഹുവ, മാഹുവന്റെ ജവാബിൽ എന്ത് ചെയ്യൂല, അതിന് പറയപ്പെടില്ല. മാഹുവന്റെ ജവാബിൽ ഒരിക്കലും ഏതിനെ പറയപ്പെടൂല, ഈ ഫസലിനെ പറയാം. മാഹുവന്റെ ജവാബിൽ പറയപ്പെടുന്നതാണ് പേര് ഇൻസാന് ജിൻസ്. വയക്കൂന് മുമയ്യിസുല്ലി അവയക്കൂന് അതാവുകയും ചെയ്യും മുമയ്യിസുല്ലി ഷെയ്യി, ആ പറയപ്പെടുന്നതായ ഒന്ന് എന്താവുക, ഷെയ്യിനെ ജുംല അത് വേർതിരിക്കുന്നതാവും. ആകയാൽ ഫലു ഫറവിന, ഇനി നമ്മൾ ഫർള് ചെയ്തു മാഹിയത്തൻ, ഒരു മാഹിയത്തെ നമ്മൾ ഫർള് ചെയ്തു. എങ്ങനത്തെ മാഹിയത്താണ്? മുത്തറക്കിബത്തൻ, മുത്തറക്കിബായ മാഹിയത്ത്, ഉണ്ടായ മാഹിയത്ത്. ഏതിനാലാണ് ഉണ്ടായത്? മിൻ അംറൈനി മുത്തസാവിയൈനി, സമമായ രണ്ടെണ്ണത്തിൽ നിന്ന് ഉണ്ടായ ഒരു മാഹിയത്ത്. അപ്പൊ സമമായ രണ്ടെണ്ണത്തിൽ നിന്ന് ഉണ്ടായ ഒരു മാഹിയത്ത് നമ്മൾ എന്ത് ചെയ്ത്? ഫർള് ചെയ്തു. അല്ലെങ്കിലോ ഔ ഉമൂരി മുത്തസാവി, മുത്തസാവിയായ അമ്രുകളിൽ നിന്ന്, ഏതിൽ നിന്ന്? മുത്തസാവിയായ അമ്രുകളിൽ നിന്ന്. ഉദാഹരണം ഏതുപോലെ? മാഹിയത്തിൽ ജിൻസിന്റെ മാഹിയത്ത് പോലെ, ജിൻസിന്റെ മാഹിയത്ത് പോലെ. ഏത്? ആലിയായ ജിൻസിന്റെ മാഹിയത്ത്, ആലിയായ ജിൻസിന്റെ മാഹിയത്ത് പോലെ. ഇപ്പൊ ഉദാഹരണം പറയാം, ആലിയായ ജിൻസാണല്ലോ. ഇപ്പൊ ഇൻസാന്റെ കേൾക്കുമ്പോൾ ഇസ്മുന്നാമി, ഇസ്മുന്നാമി ആലിയായ ജിൻസാണല്ലോ. അല്ല, ആലിയായ ജിൻസാ ജൗഹർ, ആലിയായ ജിൻസാണല്ലോ ഏത്? ജൗഹർ. അപ്പൊ അതിന്റെ മാഹിയത്ത്, അതിന്റെ മാഹിയത്താവുമ്പോൾ അത് ഏതായിട്ട് വരും? പല അമ്രുകളെ കൊണ്ട് എന്താവും? മുറക്കബാവും, പല അമ്രുകളെ കൊണ്ടാവും. അതുപോലെ തന്നെ കമാഹിയത്തിൽ ജിൻസിൽ ആലി വൽ ഫസ്ലി, ഫസില് പോലെ. ഏത് ഫസില്? അഖീറായ ഫസിൽ. നാത്തിക്കിനെ പറ്റി പറയാ, മനസ്സിലായില്ല? അതിന്റെ മാഹിയത്ത് പോലെ. കാരണം നാത്തിക്ക് എന്ന് പറഞ്ഞ മാഹിയത്ത് ഉണ്ടാവണമെങ്കിൽ രണ്ടെണ്ണം വേണം, അയവാനും വേണം നാത്തിക്കും വേണം. അപ്പൊ കാന കുല്ലും മിനുഹുമാ. അപ്പൊ ഈ പറയപ്പെട്ട ഏത് ജിൻസിന്റെ മാഹിയത്തായാലും അതുപോലെ തന്നെ ഈ പറയപ്പെട്ടതായ മറ്റുള്ള ഫസിലായാലും അതിന്റെ മാഹിയത്തായാലും ഈ പറയപ്പെട്ടതായ ഓരോന്നും ഇപ്പൊ നമ്മൾ പറഞ്ഞ, അതായത് ഇവിടെ ഇപ്പം നമ്മൾ പറഞ്ഞ വിഷയം എന്താ? രണ്ട് മുത്തസാവിയായ അമ്രിൽ നിന്നൊരു മാഹിയത്തുണ്ടായി, അല്ലെങ്കിൽ പല മുത്തസാവിയായ അമ്രുകളിൽ നിന്ന് മാഹിയത്തുണ്ടായി. മനസ്സിലായില്ലേ? അങ്ങനെ വന്നാൽ ഈ രണ്ട് മുത്തസാവിയായ അമ്രിൽ നിന്നുള്ള ഓരോന്നും ഈ മാഹിയത്തിന്റെ എന്തായിട്ട് വരും? ഫസിലായിട്ട്. ഇപ്പൊ ഇൻസാൻ എടുക്കുക നമ്മൾ. ഇൻസാൻ ഉണ്ടാകുന്നത് എങ്ങനെ ഉണ്ടാകുന്നത്? അയവാനിൽ നിന്നും നാത്തിക്കിൽ നിന്നും, അയവാനിൽ നിന്നും നാത്തിക്കിൽ നിന്നും, അത് രണ്ടും മുത്തസാവിയാണ്. അയവാൻ എന്ന് പറഞ്ഞാലും നാത്തിക്ക് എന്ന് പറഞ്ഞാലും മുത്തസാവിയാണത്. ആ അപ്പൊ കാന കൊല്ലും മിന്നുമാ ഫസിലല്ലഹ, ഓരോന്നും ഏതിന്റെ ഫസിലാവും? കാരണം എന്താ? അന്നഹോ, കാരണം തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഫസിൽ ഇമ ഇതിൽ മായ്യത്ത, മായ്യത്തിനത് വേർതിരിക്കും. ഏതിനെ തൊട്ട് വേർതിരിക്കും? അതായത് തമയ്യുസൻ ജൗഹരിയ, ഒരു ജാതിയായ ഒരു വേർതിരിക്കൽ എന്ത് ചെയ്യും? വേർതിരിക്കും. ഏതിനെ തൊട്ട്? അമ്മ ഇഷാരിക്കുക, ഖാരിജിയായ വുജൂദില് മുഷാറക്കത്തായ ചില ഫർദുകളെ തൊട്ട്. അതോടുകൂടി പോയി ഉമ്മദ് വലിയ അതിന്റെ മേലിൽ ആ മായത്തിന്റെ മേലിൽ പറയാൻ പറ്റുകയും ചെയ്യും. ആ അതിനെ ചുമത്തപ്പെടാൻ പറ്റും. എവിടെ? ഫി ജവാബി അയ്യു മൗജൂദിൻ ഹുവ എന്നുള്ളതിൽ. പറഞ്ഞ മനസ്സിലായില്ലേ? ആകയാൽ മനസ്സിലാക്കിക്കോ, അന്ന കുതമ അൽ മന്ദിക്കീന, തീർച്ചയായിട്ടും മന്ദിക്കി പണ്ഡിതന്മാരിൽ നിന്നുള്ള കുതമാ മന്ദിക്കീങ്ങളിൽ നിന്നുള്ളതായ കുതമാ രാമോ അവരഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അന്ന കുല്ല മാഹിയത്തിൻ ലഹാ ഫസ്ലിൻ, ഏത് മാഹിയത്തായാലും ഫസ്ലാണ്. ഇപ്പൊ ഇൻസാന് മാഹിയത്താണ്, ഫസൽ വേണം, മാഹിയത്തിന് ഫസൽ വേണം. അങ്ങനെ വരുമ്പോൾ വജബ അയ്യക്കൂന ലഹാ, കാരണം ഫസലിലോർത്ത് ഏതുണ്ടാവും? ജിൻസുണ്ടാവും. ഒരു കുല്യാ ന്യായമാണ്. ഏതൊന്നിനിക്ക് ഫസലുണ്ടാകുന്നുവോ അവിടൊക്കെ ഏതുണ്ടാവണം? ജിൻസുണ്ടാവണം.
അപ്പൊ ജിൻസ് എന്നുള്ളതും ഫസലി എന്നുള്ളതും അഭേദ്യമായ ബന്ധം. ഇവര് വലിയ കൂട്ടുകാരാണ്. ഏത് ഫസലി എന്നുള്ളതും ജിൻസ് എന്നുള്ളതും പരസ്പരം വലിയ മുഹിബ്ബീങ്ങളാണ്. അതാ പറഞ്ഞത്. പിന്നെ അപ്പൊ അതാ പറഞ്ഞത് തന്നെ, അപ്പൊ ഏത് മായ്യത്തായാലും അതിൽ ഫസലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ ഫസലിലേക്ക് ജിൻസ് ഉണ്ടാവണം. ഏത് പേർക്ക് മത്ത അന്ന ഷെയ്ഖ് ഇബ്നു സീന റഹ്മത്തുള്ളാഹി അലൈഹി തബിയഹും, ഷെയ്ഖ് ഇബ്നു സീന എന്നവരെന്ത് ചെയ്ത് മനാത്തികത്തിനോട് അവര് പിൻപറ്റിയിട്ടുണ്ട്. എവിടെ? ഫി ഷിഫായി, ഷിഫായി എന്ന് പറഞ്ഞ കിതാബിന്റെ വിഷയത്തിൽ. എന്നിട്ട് വഹദ്ദൽ ഫസ്ല, എന്നിട്ട് ഫസ്ലിനൊക്കെ താരീഫും പറഞ്ഞിട്ടുണ്ട്. എന്താ താരീഫ് പറഞ്ഞതെന്നറിയാം? ബി അന്നഹു കുല്ലിയും മഖൂലും നല്ല ഷൈഇ ഫി ജവാബി അയ്യി ഷൈഇൻ വഫി ദാതിഹി മിൻ ജിൻസിഹി. ജിൻസിൽ നിന്നുള്ളതായ ജൗഹർ, അത് നല്ലൊരു പോയിന്റാണ്. ജിൻസിൽ നിന്നുള്ളതായ ജൗഹർ. അപ്പോ സത്യത്തിൽ പറഞ്ഞാൽ ആ താരീഫിൽ ഏത് ദാഖിലാവൂല, ജിൻസ് ദാഖിലാവൂല, ഫസ്ല് മാത്രമേ ദാഖിലാവുള്ളൂ എന്നാണ്. ഇനി വൈദാലം യുസായിദുഹുൽ ബുർഹാൻ, ഇനി ബുർഹാൻ സഹായകമാകുന്നില്ലെങ്കിൽ അല്ലാതാരിക്ക ഈ പറയപ്പെട്ടതായ വാദത്തിന്റെ മേലെ വൈദാല യുസായിദുൽ ബുർഹാൻ വലാതാരിക്ക, അങ്ങനെ വന്നപ്പം നബ്ബഹ മുസന്നിഫ് റഹ്മത്തുള്ളാഹി ഉണർത്തി അലാ ളുഫീഹി, ഈ വാദം ബലഹീനമാണിത്. ഷെയ്ഖ് ഇബ്നു സീന പറഞ്ഞ വാദം ഉണ്ടല്ലോ ബലഹീനാണ്. ഏതുകൊണ്ട്? ബിൽ മുഷാറക്കത്തി, മുഷാറക്കത്ത് കൊണ്ടിട്ട്. എവിടെ? ബിൽ ഉജൂദി അവൽ, ആദ്യം ഉജൂദിൽ മുഷാറക്കത്ത് ഉണ്ടാവും. അബിയറാദി ആദൽ ഇത്തിമാജി സാനിയ, അതുപോലെ ഈ ഇത്തിമാജിനെ രണ്ടാം പ്രാവശ്യം എന്ത് ചെയ്യുക? കൊണ്ടുവരും ചെയ്യുക. ഇത്തിമാന് രണ്ടാമത്തെ പ്രാവശ്യം ഒന്നുകൂടി വിശദീകരിക്കുന്നുണ്ട് കാലത്തിട്ട്. ഒരു ഫസലുൽ മുമൈലുൽ നൗയൻ മുഷാരിക്കി എന്ന് പറഞ്ഞ ശേഷം പറയുന്നുണ്ട്. ബസ്.